ഹിന്ദുമതത്തിൽ ഉള്ളിയും വെളുത്തുള്ളിയും ദൈവങ്ങൾക്ക് നിവേദ്യമായി സമർപ്പിക്കാറില്ല. കൂടാതെ മതപരമായ ആഘോഷങ്ങളിലോ വ്രതങ്ങളിലോ ഇവ ഉപയോഗിക്കാറുമില്ല. ഇതിനു പിന്നിൽ പല കഥകളുണ്ടെങ്കിലും ഏറ്റവും പ്രചാരത്തിലുള്ളത് സമുദ്രമന്ഥനുമായി ബന്ധപ്പെട്ടതാണ്. വിഷ്ണു ഭഗവാൻ മോഹിനി രൂപത്തിൽ ദേവന്മാർക്ക് അമൃത് വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ രാഹുവും കേതുവും എന്നു പേരുള്ള രണ്ട് അസുരന്മാർ ദേവന്മാരുടെ കൂട്ടത്തിൽ വന്നിരുന്നു എന്നാണ് ഐതിഹ്യം. അബദ്ധവശാൽ ഭഗവാൻ അവർക്കും അമൃതം നൽകി. ഇത് മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ ഉടൻ തന്നെ ആ രണ്ട് അസുരന്മാരുടെയും ശിരസ് ഛേദിച്ചു. അമൃത് അവരുടെ വായിലുണ്ടായിരുന്നുവെങ്കിലും അമൃതം തൊണ്ടയിലൂടെ താഴേക്ക് ഇറങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് അവരുടെ ശിരസുകൾക്ക് അമരത്വം ലഭിച്ചു. ശിരസ് ഛേദിച്ചപ്പോൾ അമൃതിന്റെ ഏതാനും തുള്ളികൾ ഭൂമിയിൽ വീഴുകയും അതിൽ നിന്ന് വെളുത്തുള്ളിയും ഉള്ളിയും ഉണ്ടാവുകയും ചെയ്തു. വെളുത്തുള്ളിയും ഉള്ളിയും അമൃതിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഇവ രോഗങ്ങൾ ഭേദമാക്കുന്നതിനുള്ള ഔഷധങ്ങളായും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവയെ അസുരന്മാരുടെ വായിൽ നിന്ന് പുറത്തു വന്ന അവശിഷ്ടങ്ങളായി കണക്കാക്കുന്നതിനാൽ ഭഗവാന്റെ പ്രസാദത്തിൽ ഇവ ഉപയോഗിക്കാറില്ല. വെളുത്തുള്ളിയും ഉള്ളിയും കഴിക്കുന്നവരുടെ ശരീരം അസുരന്മാരുടെ ശരീരം പോലെ വളരെ ശക്തമാകുമെന്നും എന്നാൽ അതോടൊപ്പം അവരുടെ ബുദ്ധിയും അസുരന്മാരെ പോലെ മലിനമാകുമെന്നും പറയപ്പെടുന്നു.